Yo, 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 what's up guys? Welcome back to YouTube channel A2 Time. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു സാധനമായിട്ടാണ്. നമ്മൾ ഇതാണ് സാധനം. നമുക്ക് ഇനിയും കുറേ ഉണ്ട്. ഇത് ക്രിസ്മസ് അപ്പൂപ്പന്റെ ബൈക്കാണിത്. നമുക്ക് വേറെ എടുക്കാം. ഇത് നെയ്ക്കിന്റെ കീച്ചന്റെ ഷൂ ആണ്. കീച്ചനിൽ പോയിട്ടുണ്ട്. നമുക്ക് അടുത്ത് കിട്ടും. ഇത് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ബുക്സ് ആണ്. ഇത് മലയാളം കോപ്പി. ഇത് ഇംഗ്ലീഷ് not. ഇത് ഇംഗ്ലീഷ് കോപ്പി. ഇത് സ്ക്വയർ not. ഇത് വൈറ്റ് ബുക്ക്. ഇതും വൈറ്റ് ബുക്ക്. ഇതും വൈറ്റ് ബുക്ക്. ഇതും വൈറ്റ് ബുക്ക്. ഇത് മലയാളം not. ഇതാണ് നമ്മളെ മെയിൻ സാധനം. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇതാണ് ലോക്ക്, ചെറിയ മിനി ലോക്ക്. നമുക്ക് തുറന്നേക്കാം. തുറന്ന് പിന്നെ ഇത് ഇങ്ങനെ പൂട്ടാം. ആ, പൂട്ടി. ഇതാണ് നമ്മളെ ടിഷ്യൂ. ഇതില് ഒന്നെടുത്താല് അതിന് ഉള്ളിൽ രണ്ടെണ്ണമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ടാറ്റാ. ടാറ്റ പറയാനായിട്ടില്ലേ? ഒരു സബ്സ്ക്രൈബും ലൈക്കും ബെൽ ബട്ടണും ചെയ്ത് പോയാ മതി നിങ്ങൾ. ടാറ്റാ. സോറി, ടാറ്റ പറയാനായിട്ടില്ലേയോ? നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാണേ. മാവിലെന്താ ഉണ്ടാവുക? മാവിലെന്താ ഉണ്ടാവുക?
മാങ്ങ.
തെങ്ങുമലോ?
തേങ്ങ.
പ്ലാമിലോ?
പ്ലാങ്ങ.
ശരിക്കും പ്ലാമില് പ്ലാങ്ങ ഉണ്ടാവാണ്ട്. ആരായിരിക്കും ചക്ക കൊണ്ട് വെച്ചത്? കോഴിയാണ് ആദ്യം ഉണ്ടായത്, മുട്ടയാണോ ആദ്യം ഉണ്ടാവേ? അത് വേണ്ട അറിയാം എനിക്ക്. ആദ്യം മുട്ടയാ ഉണ്ടായത്. മുട്ട കോഴി ഉണ്ടാവാ. എന്നിട്ട് കോഴി വലുതായിട്ടല്ലേ മുട്ട ഇടുക. ഇതുകൊണ്ടാണ്.
ഹലോ, മുട്ട എങ്ങനെ ഉണ്ടാവുക?
ഏ?
മുട്ട ഉണ്ടാവണേ കോഴി മുട്ട ഇടണ്ടേ?
ആ.
അപ്പൊ ആദ്യം മുട്ടയല്ലല്ലോ ഉണ്ടാവുക, കോഴിയല്ലേ ഉണ്ടാവുക?
ഏ ബ്രോ, അതന്നെ.
ടിഷ്യൂ പേപ്പർ ഇവിടെ ഇല്ലേ? നിങ്ങൾ തന്നെ പറ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.